ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു ഇന്നോവയാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 2015 മോഡൽ ഇന്നോവ G4, 1.2 lakhs കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. ഷോറൂം സർവീസുള്ള വാഹനമാണിത്. സെക്കൻഡ് ഓണറാണ്. നിലവിൽ ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഒന്നുമില്ല. ചോദിക്കുന്ന വില 12.75. loan അല്ലെങ്കിൽ എക്സ്ചേഞ്ച് സൗകര്യമുണ്ട്. റീസെയിൽ വാല്യൂ ഉള്ള ക്വാളിറ്റിയുള്ള ഏതെങ്കിലും വാഹനം നിങ്ങളുടെ കൈവശമുണ്ടെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യാവുന്നതാണ്. മോഡൽ ഒന്നുകൂടെ പറയാം. INNOVA 2015 model, variant G4, 1.2 lakh kilometre. ചോദിക്കുന്ന വില 12.75 ലക്ഷം. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. 9495070439. സ്ഥലം കോട്ടയം പാലായിക്കടുത്ത് കിടങ്ങൂർ. റീസെയിൽ വാല്യൂ ഉള്ള ക്വാളിറ്റിയുള്ള ഏതെങ്കിലും വാഹനം നിങ്ങളുടെ കൈവശമുണ്ടെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യാവുന്നതാണ്. മോഡൽ ഒന്നുകൂടെ പറയാം. INNOVA 2015 model, variant G4, 1.2 lakh kilometre. ചോദിക്കുന്ന വില 12.75 ലക്ഷം. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. 9495070439. സ്ഥലം കോട്ടയം പാലായിക്കടുത്ത് കിടങ്ങൂർ.